Kannur special മോളീഷൻ കറിയാണ് വെക്കണത് അല്ലേ? ഓ, കൈ കെട്ടിരിപ്പുണ്ട്.
നല്ല അടിപൊളി ചട്ടിയാണല്ല. എന്നാ എനിക്കും വാങ്ങിക്കാനല്ലേ എന്ത് സാധനം അമ്മ.
എന്നാ ഇത് ഞാൻ എടുത്തോട്ടെ.
അമ്മ ഇത് ഞാൻ എടുത്തോട്ടെ.
ഹായ്, എന്ത് പറയുന്ന എല്ലാവരും? ഞാൻ തന്നെ നികിടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞ് ആന്തേട്ടന് നല്ല mathi കിട്ടിയായിരുന്നു പറഞ്ഞു. ചെറിയ മത്തിയില്ലേ, ചാള ചാള mathi കിട്ടിയായിരുന്നു. അപ്പം mathi ഇട്ടിട്ട് കിഴങ്ങും mathicury ആക്കാന്ന് പറഞ്ഞ്. mathi മുളകിട്ടതും കിഴങ്ങും അടിപൊളി സ്പെഷ്യലാണ് വിന്തമ്മേൻ്റെ. അപ്പം അതൊന്ന് ആക്കുന്നുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ് ബാ ഇങ്ങോട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എന്തായി എന്നൊക്കെ നോക്കാം, നമുക്ക് പറ്റിയ വീഡിയോ എടുക്കാം. ഇവിടെ എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ആ എന്തായി?
അപ്പൊ എന്തിനാ ഇപ്പഴേ വന്നത്?
പിന്നെ നീയല്ലേ വരാൻ വേണ്ടി പറഞ്ഞത്?
ആ ഞാനെന്നാലും ഒരു ഉച്ചയാകുമ്പോ വരാന്.
എന്നാ പിന്നെ mathi മുറിക്കുന്ന എടുത്തോ. ഇതാ നല്ല ഫ്രഷ് mathi, ഫ്രഷ് ഫ്രഷ് കുഞ്ഞുമത്തി.
ഇവിടെ നല്ല അടിപൊളി mathi കണ്ട, ഫ്രഷ് കുഞ്ഞു mathi കേട്ടാ. കണ്ടാ, ആന്തേട്ടൻ കടലിൽ പോയി വന്നപ്പോ കൊണ്ടുവന്നു അല്ലേ?
അല്ല
അതെ.
അപ്പൊ അത് വീഡിയോ നീ പല്ലേക്കുന്നേ ഉള്ളല്ലേ? ഇപ്പൊ സമയം എത്രയായെന്നറിയോ ഗൈസ്?
ഇല്ല,
സമയം ഇപ്പോ 10:30 മണിയായിട്ടാ.
10 മണി 10 മണി.
10:30 മണിയായപ്പോഴാണ് അവള് ഇവിടെ വീട്ടിൽ വന്നപ്പോ പല്ല് തേക്കണം. അപ്പൊ നീ എപ്പ എണീറ്റേ?
ഞാൻ ദുർഗ സ്കൂളിൽ പോകാൻ നേരമായപ്പോ
അല്ല, ഇതെന്താ കോലം നിന്റെ ഡ്രസ്സൊക്കെ നോക്കി എന്താണ് നിൽക്കുന്നത്? ചന്ദ്രനി പോകുന്നതാ. അവളങ്ങോട്ട് ഓടിക്കളഞ്ഞ്.
അവളിവിടെ വന്ന്
എന്റെ മറ്റേ ബനിയാനല്ലാന്ന്, എന്റെ പഴയ ബനിയാനല്ല അവിടെ നിന്ന് തൂക്കി പിടിച്ച് വരണപ്പോ തന്നെ തോന്നി ഇവിടെ വന്നിട്ട് ഇതെല്ലാം ഇടാനുള്ള പരിപാടിയാണ്. അപ്പൊ അല്ല, ബാടി ഇങ്ങോട്ട്, കുഴപ്പമൊന്നുമില്ല, ചന്ദ്രനി പോയ പോലെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല.
തണുപ്പല്ലേ?
ബാ.
ഞാൻ കുളിച്ച് മാറ്റാൻ വേണ്ടി പോവേന്ന്.
ആ നീ ബാ, നീ പല്ലേക്കായി തന്നെ.
ആ ഇന്ന് അമ്മേന്റെ സ്പെഷ്യൽ mathicuryum കിഴങ്ങും.
പിന്നെന്താക്കാൻ വേണ്ടി പോന്നേ? കിഴങ്ങും.
ആ കിഴങ്ങ് പുഴുങ്ങിയതും mathicuryum.
വാവ്, അടിപൊളിയല്ലേ അത്?
ആ അത് കിഴങ്ങ് എൻ്റെ ഫേവറേറ്റ് ആണ്.
നിന്റെ ഫേവറേറ്റ് അല്ലേ?
അമ്മേന്റെ മീൻകറി എന്ന് പറഞ്ഞാൽ മുളകിട്ട മീൻകറി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടാ.
അതെയാ.
അപ്പൊ അമ്മ അച്ഛൻ രാവിലെ പോയി കിഴങ്ങ് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇതാ മീൻ അമ്മ അച്ഛൻ.
ആ ഹായ് അച്ഛൻ.
അപ്പൊ ഇവിടെ പിന്നെ അച്ഛൻ അമ്മേനെ കട്ടക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ല ഇവിടെ വന്നാൽ. ഇപ്പൊ അച്ഛൻ കിഴങ്ങെല്ലാം കൊത്തി കൊടുക്കുന്ന പറഞ്ഞ അമ്മക്ക് കിഴങ്ങെല്ലാം വൃത്തിയാക്കി കൊടുക്കും.
അടിപൊളി.
ഇവിടെ അച്ഛൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യലുണ്ട് കേട്ടോ. ഇങ്ങനെ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട് കമന്റ് ചെയ്യണം.
ഞാൻ ഫസ്റ്റ് കമന്റ് ഞാൻ.
എന്റെ അച്ഛൻ ഹെൽപ്പ് ചെയ്യും, ഓപ്പ എന്നെ ഹെൽപ്പ് ചെയ്യില്ല കേട്ടാ. ആ
അപ്പൊ അതേ നല്ല അടിപൊളി കിഴങ്ങുണ്ട്, അടിപൊളി mathiയുമുണ്ട്. അപ്പൊ ഇത് രണ്ടും റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി mathicury വിത്ത് കിഴങ്ങ് കഴിക്കാം.
അപ്പോഴേക്ക് ഞാനെന്ത് കുളിച്ചിട്ട് വരാം.
ഓടിച്ചെല്ല്,
ഞാനില്ലേ ഇവിടെ വന്നാലില്ലേ രാവിലെ കുളിക്കും. അപ്പുറത്തുനിന്ന് ഞാൻ പക്ഷെ രാവിലെ കുളിക്കൂല കേട്ടാ, വൈകുന്നേരം കുളിക്കുള്ളൂ.
കുളിക്കല്ലേ?
ആ കുളിക്കലുണ്ട്, ഡെയിലി കുളിക്കലുണ്ട് കേട്ടാ.
ആ എന്നാ ചെല്ല്, പോയി വാ.
ആ ടാറ്റാ.
അപ്പൊ ദേ ഇപ്പുറത്തുനിന്ന് അച്ഛൻ കിഴങ്ങ് കൊത്തുന്നു, ഇപ്പുറത്തുനിന്ന് അമ്മ mathi വൃത്തിയാക്കുന്നു, mathi വൃത്തിയാക്കുന്നു, കിഴങ്ങ് കൊത്തുന്നു. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ mathi നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടാ.
മീൻ മുറിച്ച് mathi മുറിച്ച് നല്ല കഴുകി വൃത്തിയാക്കി.
ഇവിടെ ദേ തീയാക്കിക്കൊണ്ടിരിക്കേണ്ട, നമ്മൾ പുറത്തുനിന്നാണ് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ദേ നമ്മുടെ തീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ഛൻ കത്തിച്ച് നല്ല അടിപൊളി തീയാക്കിയിട്ടുണ്ട്. നമ്മളിതേ ചട്ടിയിലാണ് ട്ടാ ഇന്ന് കറി വെക്കാൻ പോകുന്നത് അല്ലേ?
മൺചട്ടി.
ഇത് കറി വെക്കാനല്ലേ ഏട്ടി?
ആ മൺചട്ടി.
ആ മൺചട്ടിയിൽ കേട്ടോ.
അമ്മ
മൺചട്ടിയിൽ പുറത്തെ അടുപ്പിൽ ആ ഒരു നൊസ്റ്റു രീതിയിലാണ് നമ്മളിതേ കറി വെക്കാൻ വേണ്ടി പോകുന്നത്.
അമ്മ ഇതെപ്പോ വാങ്ങിച്ച ഇതേത് ചട്ടി?
അതപ്പിപ്പൊ പുതിയതായിട്ട് വാങ്ങിയതാണ് ചിക്കൻ കറിയൊക്കെ.
നല്ല അടിപൊളി ചട്ടിയാണല്ല. എന്താ എനിക്കും വാങ്ങിക്കാനല്ലേ? എന്ത് സാധനം അമ്മ?
അയ്യോ, ഞാനറിയണ്ടേ.
എന്നാ ഇത് ഞാൻ എടുത്തോട്ടെ.
അമ്മ ഇത് ഞാൻ എടുത്തോട്ടെ? ആ ചട്ടി ഞാൻ നോട്ടം വെച്ചിട്ടുണ്ട് കേട്ടാ.
എല്ലാരും
ചട്ടി പോയി, ചട്ടി പോയി ഗൈസ്, ചട്ടി പോയി.
നല്ല ചട്ടി.
കറി ആയിട്ടാ കറി അടക്കം എടുത്തോ.
അതാ കറിയായിട്ട് നമുക്ക് കറി അടക്കെടുത്തെന്ന് പറഞ്ഞ കണ്ടാ. അപ്പൊ ദേ പുറത്ത കല്ല് കൂട്ടി അടപ്പ്, മൺചട്ടി, വിറക്, കപ്പ, mathi, കംപ്ലീറ്റ് ഒരു നാടൻ സ്റ്റൈലാണ് ഇന്നത്തെ അല്ലേ?
അതെ.
കൈ മുറിച്ചല്ലേ?
മുറിഞ്ഞ്.
ഓ കൈ മുറിച്ച് വിന്തമ്മേ, കൈ മുറിച്ചോള്.
അതങ്ങനെ തന്നെ.
എന്തിനാ ഈ വലിയ ആളായിട്ട് പോയി എടുത്തത്? ഒന്നും ആവേ ഇല്ല, വെറുതെ എങ്കിലും പോയിട്ട് കൈ മുറിച്ച്.
അച്ഛനെന്നോട് പറഞ്ഞതാ അത്.
ചേറിച്ച കൈ മുറിച്ചവള് കണ്ടില്ലേ, കൈ പോയി കെട്ടുന്ന.
അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ മുറിക്കാൻ മോളേന്ന്.
ആന്ന് ഈ കത്തിയും കൊണ്ട് അവൾക്ക് അറിയില്ല.
ഒരിക്കലും ഈ ചെറിയ മുറിച്ച കിഴങ്ങ് ഇങ്ങനെ കൊത്തി ഇതാക്കരുത്. ഇതാ ഇങ്ങനെ വെച്ചിട്ട് അമർത്താനേ പാടില്ല. ഇങ്ങനെ കണ്ടാ ഇത്.
അതെല്ലാം അച്ഛനാ.
പോലും മുറിക്കേയില്ല. അച്ഛന്റെ പെട്ട കത്തിയും.
ആ
കേട്ടക്കത്തിയൊന്നല്ല.
അച്ഛന്റെ പേട്ട കത്തിയായി പോ കണ്ടാ. വിനിതമ്മ സ്പെഷ്യൽ മുളകീശൻ കറിയാണെന്ന് വെക്കാൻ വേണ്ടി പോകുന്നത്.
ആ
എന്താ ഇതിന്റെ പേര്? മുളകീശൻ കറി അല്ലേ?
ആ, ഇന്റെ മുളക് കയറുതാ.
മുളകീശ.
മുളകീശൻ കറി. അപ്പൊ കണ്ണൂർ സ്പെഷ്യൽ മുളകീശൻ കറിയാണ് ഇത്.
ലേശം മതി, വെളിച്ചെണ്ണ കുറച്ച് മതി.
ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ ദേ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ.
ആ ഞാനൊന്ന് കൈ കെട്ടട്ടെ കേട്ടാ.
ലേശം വേണ്ടു, അധികം ഒഴിക്കണ്ട.
ആ ഇവിടെ കൈ മുറിച്ച ഒരാൾ നിപ്പുണ്ട്. ഇനി പണിയെടുക്കണ്ടല്ലോ, സുഖായി.
ഇനി അതില് കുറച്ച് ഉള്ളി,
അപ്പൊ ദേ നമ്മൾ എടുത്തേക്കണത് ആ
ഇതാ അടുക്ക് ഉള്ളി, പച്ചമുളക്,
പച്ചമുളക്,
ആ കറിവേപ്പില, ഇഞ്ചി, തക്കാളി, ഇത്ര.
കറിവേപ്പില, ഇഞ്ചി, തക്കാളി. എന്തിനാ ഇഞ്ചി ഇത്ര പാട്?
അത് വേണം, ഇഞ്ചിക്ക് നല്ല രസം വേണം.
ഇതാ നിന്റെ കുക്കിംഗ് അല്ല, വിന്തമ്മടിയാണ് കേട്ടല്ല.
ഇത് ഞാൻ ഇതിലിട്ട്, ഇത് ഞാൻ ഇതിലിട്ട്.
ആ ആ അപ്പൊ അതേ നമ്മളിത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് തക്കാളി, ഇഞ്ചി, വേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്.
അല്ല, ഇത് മാത്രം ഒന്ന് വാടട്ടെ.
അല്ല വേപ്പില ഇല്ല അല്ലേ? ഓക്കെ. ആ ഉള്ളി, ദേ പച്ചമുളക് കേട്ടോ,
ഇല്ല, വേപ്പില വയ്യ ഇടാം നമുക്ക്. ഇതൊന്ന് നല്ലോണം പച്ചമുളകും ഇഞ്ചിയും വാടട്ടെ.
നല്ലോണം വാടിക്കോട്ടെ.
പച്ചമുളകും ഉള്ളി
പച്ചമുളക് ഉള്ളി. ആ ഇതിൽ പല പല തെറ്റുകൾ പറയും, പക്ഷെ എല്ലാം നമ്മ തിരുത്തും കേട്ടോ.
ഉള്ളിയും പച്ചമുളകും തിരുത്തിക്കോ,
പച്ചമുളക് ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മള് അല്ലേ?
ഇട്ടാ വേഗം പാടും.
ആ ഉള്ളി വാട്ടുമ്പോ ലേശം ഉപ്പിടാനാണ് വിന്തമ്മ പറയുന്നത്.
ആ ഉപ്പിട്ട
അപ്പൊ ഉള്ളി വേഗം വാടും.
അതെല്ലാവർക്കും അറിയാലേ?
എല്ലാവർക്കും അറിയാം വിന്തമ്മേ?
അതെല്ലാവർക്കും അറിയാം.
അല്ല, അതങ്ങനെ വേഗം ഇട്ടാല് വേഗം വാട്ടി കിട്ടും, ഉള്ളി വേഗം വാടി കിട്ടും.
അതന്നെ. നീ അതൊന്നും പറയണ്ട, വിന്തമ്മ പറയുന്നത് വിന്തമ്മയാണ് കേട്ടല്ല.
ആ,
അതെ.
താൻ വലിയ അഭിപ്രായം നടക്കണ്ട.
ഇതിതാ
അല്ല വിന്തമ്മ, പണ്ട് ഇങ്ങനെയല്ലേ വെക്കല് നിങ്ങള് വീട്ടിലൊക്കെ?
പണ്ട് നമ്മളിങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വലിയ ചട്ടി വെക്കും.
ആ
അത് ഇത മീനൊന്നും ഇങ്ങനത്തെ മീനൊന്നും അല്ല.
അതമ്മ തക്കാളി ഇട്ടേട്ടാ.
ആ, തക്കാളി ഇടുന്നു.
ആ താൻ എടുക്കുന്നുണ്ട്. ആ ആ ഓക്കെ പറഞ്ഞോ.
ഇങ്ങനെ തക്കാളി ഇതിലോട്ടിട്ട് ഇഞ്ചി.
ആ പറ.
ആ, അപ്പം വലിയ ചട്ടി ഇങ്ങനെ വെക്കും.
ആ എല്ലാം ഇട്ട് കൊടുത്ത്. ആ
നല്ല വലിയ മീനാണ് നമ്മളെ അച്ഛൻ പിടിച്ചോണ്ട് വന്നിട്ട് വെക്കല്.
ആ
അപ്പൊ നമ്മളെ അച്ഛനെ ഇതേപോലെ എല്ലാം പാകം ചെയ്ത് തന്ന് കാണിച്ചു തരും.
ഞാൻ മുറിക്കി കത്തി.
അപ്പൊ ഇത് ഇങ്ങനത്തെ പുളിയല്ല ഇടല്, മറ്റേ കൊടംപുളി ഇടാ.
ആ ആ ആ ആ ആ ആ
കൊടംപുളി ഇട്ട് വെച്ച് നല്ല രസം ഉണ്ടാവും വെക്കാൻ. ഇങ്ങനെ വരട്ടി വെക്കും. ഇടാൻ പോകും.
അപ്പൊ എന്തായാലും ദേ ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ടേ.
ലേശം മഞ്ഞപ്പൊടി ഇട്ട്, ലേശം മതിഞ്ഞ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ആ നല്ല കാറ്റ് വന്നപ്പോ തീ നല്ല അങ്ങോട്ട് ആളി കത്തുന്നുണ്ട് കേട്ടോ.
അതുപോലെ ലേശം നല്ല ആളി കത്തുന്നുണ്ട്.
2.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്.
മതി.
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇതെല്ലാം ഇട്ടിട്ട് തക്കാളി നല്ല അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല രസമാണ് അല്ലേ?
നല്ലോണം വാടത്ത പൊത്തണ അമ്മ.
വേണ്ട, പൊത്തല് വയ്യ പൊത്താ നമുക്ക്.
മുളകീശൻ കറീന്റെ അധികം ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ മതി കണ്ട.
ഇതാ മുളീശൻ കറിക്കെല്ലാം ലേശം മതി.
അങ്ങനെ കഴിഞ്ഞ് നമ്മളെ നേരത്തെ ഇട്ട് വെച്ച പുളിവെള്ളം കേട്ടാ. ഇതിലേക്ക് എന്ത് പുളിയാണിത്?
ലേശം പുളി വെള്ളത്തിലിട്ട് ഇതായി ഇത് മറ്റേ പുളിയാണ്, സാധാരണ സാമ്പാർ പുളിയാണ്,
സാധാരണ
വാളംപുളി, വാളംപുളി.
വാളംപുളി.
ആ, കുടംപുളി അല്ല, വാളംപുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടാ.
കൊടപ്പുളിയല്ല.
വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. നല്ലോണം പുളി ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടാ. കണ്ട, കണ്ണൂർ സ്പെഷ്യൽ മൊളീഷൻ കറിയാണ് വെക്കണത് അല്ലേ? ഓ, കൈ കെട്ടിരിപ്പുണ്ട്. പണ്ടത്തെ സിനിമയിൽ മാളരവിന്ദം കെട്ടി വെച്ച പോലെ ഒരു ചെറിയ മുറിവിന് വലിയ കാട്ട കെട്ടെല്ലാം കെട്ടി വെച്ചിരിപ്പുണ്ട്.
ഇതാ
നമ്മുടെ കറിയിലേക്ക് അങ്ങനെ ദേ നമ്മുടെ ഫ്രഷ് നല്ല പച്ച മത്തിക്കുട്ടന്മാരങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
കാക്കേ പോ അടുക്ക.
കണ്ടോ, അതേ ഇനി ഈ കറിയിലേക്ക് പാടി പാടി വേഗം കഴിഞ്ഞല്ലേ?
വേഗം കഴിഞ്ഞല്ല പരിപാടി. ഇനി കിഴങ്ങ് പുഴുങ്ങാനുണ്ട്.
ആ, പെട്ടെന്ന് തീർന്നല്ലോ.
മോളാക്ക്
ആഹാ, ഓ ഓ കൊളായി തോന്നുന്നു കറി.
ഇതിന് വേറെ തന്നെ കൈപ്പുണ്യായിരിക്കും ഇനി.
കറി കൊളായി പോയി തൊട്ട് കഴിഞ്ഞ് പിന്നെ തീർന്ന്.
ഏയ് അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്റെ ആങ്ങള
പണ്ടെല്ലാം കറി പുറത്തുനിന്ന് വെച്ച് കഴിയുമ്പം കറി ഇറക്കിയിട്ട് ഇങ്ങനെ ആക്കയില്ലേ?
അടുപ്പിന് ചുറ്റിക്കളയും. ആ അത് ഈ പിന്നെ
അതെന്തിനാ അമ്മേ? പുറത്തുനിന്ന് വെക്കുന്നോണ്ട് കളയുന്നതല്ലേ? ലേശം കൊതി കളയുന്നതല്ലേ?
മറ്റുള്ളവര് ഉണ്ടാവൂല കൊതി കളയുന്നത്.
ആ, അങ്ങനെയല്ല.
അതെന്താ സംഭവം എന്നറിയോ? ചുരുക്കത്തിൽ പറഞ്ഞ മറ്റേ വെള്ളടിക്കണ സമയത്ത് ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ കൊടയൂലേ, ആത്മാക്കൾക്ക് കൊടുക്കുന്നതാണ്, ആത്മാക്കൾക്ക്.
എന്തിനാ അമ്മ മഞ്ഞപ്പൊടി?
അതന്നെ.
ആ,
അപ്പൊ നമ്മുടെ കറി അതാ ഇങ്ങനെ ഇവിടെ അടപ്പത്തതാ ഇങ്ങനെ തളച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആയിക്കൊണ്ടിരിക്കുന്നു. ആ, ഉപ്പുണ്ടാന്നൊന്ന് നോക്കട്ടെ. നല്ല ചട്ടി.
എനിക്ക് ഉപ്പുണ്ടാന്നൊന്ന് നോക്കുന്നുണ്ടേ.
ആ, എന്റെ കൈ നല്ല ചട്ടി.
ഓ, കറി തിളച്ചിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്.
അതിന് നല്ല മണം വരുന്നുണ്ട് അമ്മേ.
ഉപ്പ് നോക്കുന്നുണ്ടെങ്കിൽ
ഉപ്പ് കുറവാണമ്മേ.
ഇപ്പൊ ലേശം ഉപ്പിടാം.
അതിലൊക്കെ തോന്നുന്നു.
അത്ര പോരാ ഇട്ടോ.
അപ്പൊ അങ്ങനെ നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടന്നേക്കേണ്ട. ഇവിടെ നല്ല കപ്പ നല്ല അടിപൊളിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നല്ല കപ്പയാണ് തോന്നുന്നു അല്ലേ?
ആ,
ആ നല്ല തിന്ന് നോക്ക്, നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ?
ഇതാ ഓക്കെ.
അപ്പൊ കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അതിൽ കുറച്ച്
ഇതാ കപ്പ പുഴുങ്ങാൻ വേണ്ടി കറി ഒഴിഞ്ഞിട്ട് വേണം
ഇനി കപ്പ പുഴുങ്ങാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോകണം. അപ്പൊ നമ്മുടെ കറി ഒന്ന് ഒഴിഞ്ഞിട്ട് വേണം കപ്പ പുഴുങ്ങാൻ അല്ലേ?
കപ്പ പുഴുങ്ങാൻ. അതെ,
ഒന്നുകൂടി തുറന്ന് നോക്കുന്നുണ്ട് നമ്മള്. തുറക്കാൻ നല്ല രസമുണ്ട്, നല്ല മണം വരുമ്പോ തുറക്കുമ്പോ. ഓ, ഇപ്പൊ നല്ലോണം പറ്റിയിട്ടുണ്ട് കേട്ടോ.
പറ്റി നല്ല ചുവപ്പ് കളറായി കേട്ടാ.
മതി മോളെ, എന്നാല് മതി. അത് ഇറക്കിയാടെ വെക്ക്.
നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്.
ആ, എന്നാ ഓഫാക്കാം അല്ലേ? ഉപ്പൊന്ന്.
ഓഫാക്കാനല്ല, എനിക്ക് അടപ്പ് ഓഫാക്കാൻ വേണ്ടി പോയാണ് ഗ്യാസിന്റെ ഓർമ്മയില്.
ഓ സോറി.
കൈ മോള.
എടി നീ ടേസ്റ്റ് ചെയ്യണ്ടല്ലോ, ഞാൻ ശരിക്കും നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്.
എന്നാ ശരിക്കും നോക്കിയേ, ഉപ്പ എന്തെങ്കിലും വേണോ നോക്കിയേ.
ഞാൻ നോക്കട്ടെ, ചൂടുണ്ടാവോ?
ഇല്ല, ഞാൻ ഊതി നോക്കിയേ. രസം ഉണ്ടാന്ന് കാര്യത്തിൽ നോക്കിയേ. എന്താ കുറവുണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പൊടിക്ക് ഉപ്പ് കുറവുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട് എനിക്ക്.
ഉപ്പ് കുറവുണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ അമ്മേനോട് ആ ഉപ്പിട്ടത് കുറവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പക്ഷെ അടിപൊളി നല്ല എരിവും പുളി മത്തിയുടെ ചൊവ്വയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
കുറച്ചിട്ടാ മതി ഇനി.
ഒരു പൊടിക്ക് ഉപ്പുടി വേണം എനിക്ക്, ഒരു പൊടിക്ക് ഉപ്പുടി ഇട്ട് അടിപൊളിയായിരിക്കും.
പൊടിക്ക് ഞാനിടാം.
അങ്ങനെ ദേ നമ്മുടെ കപ്പ നെക്സ്റ്റ് അടപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ കപ്പയിലൊക്കെ അങ്ങനെ ദേ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ, കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും കൂടി ദേ
ഈ പൊടിക്ക് മഞ്ഞപ്പൊടി ഇടുന്നത് എന്തുകൊണ്ടാന്നാ,
ആ
മഞ്ഞ കളർ കിട്ടാൻ
ഈ കിഴങ്ങ് മണ്ണിലുള്ള കിഴങ്ങാണ്.
ആ
അപ്പൊ അതിനെന്തെങ്കിലും വല്ല വിഷങ്ങൾ ഉണ്ടാവും.
വിഷാംശം പോവാൻ. അത് പൊതുവെ എല്ലാത്തിലും മഞ്ഞപ്പൊടി അങ്ങനെ പറയാറുണ്ടല്ലോ,
അപ്പം ഇതിങ്ങനെ ഈ ഇട്ട് കൊടുത്താല് നമുക്ക് ആ മഞ്ഞ വിഷം
ഈ വെള്ളിനി ഊറ്റി കളയൂലേ അമ്മ?
വിഷാംശം അങ്ങ് പോവും അല്ലേ?
പോവും.
അപ്പൊ ദേ അങ്ങനെ നമ്മുടെ കിഴങ്ങ് ദേ ഇവിടെ അങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ദേ അടച്ചു വെക്കാൻ വേണ്ടി പോയാണ്.
ആ,
Okay, ready.
അപ്പൊ അങ്ങനെ നമ്മുടെ കിഴങ്ങ് ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടാ. കിഴങ്ങ് ദേ ഇനി ഇങ്ങനെ ഒന്ന് കുത്തി ഉടച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ കംപ്ലീറ്റ് ആയിട്ട് വിന്തമ്മ. ആഹാ, ഇനി ഇതാ നല്ലോണം ഇങ്ങനെ ഉടച്ച കിഴങ്ങിലേക്ക് നമ്മുടെ മുളയിശം വെച്ച mathicury അല്ലേ, അതും കൂടി അങ്ങോട്ട് ഒഴിച്ചൊരു പിടുത്തം പിടിക്കാനുണ്ടെങ്കിൽ ഞങ്ങ നമ്മുടെ കിഴങ്ങ് അവിടെ ആയെങ്കിലും ഇനിയും പരിപാടി
ഇനി അതെ, ഇതില് കുറച്ച് പണിയും കൂടി ഉണ്ട്.
പരിപാടി തീർന്നിട്ടില്ല.
ബാക്കിയുണ്ട്. ആ
ഇതാ ഞാൻ അമ്മക്ക് ഉള്ളി അരിഞ്ഞു കൊടുക്കാം കേട്ടോ.
ഓ
ഉള്ളി, പച്ചമുളക്, അല്ല ഉണക്കമുളക്, കറിവേപ്പില ഇത് വേണം.
ആ ഓക്കെ, കുറച്ച് തേങ്ങ.
പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് കിഴങ്ങ് താളിക്കണം.
ആ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് കിഴങ്ങില്
അത് അമ്മ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി.
റെഡി.
ആ വെളിച്ചെണ്ണ,
ഞാൻ അങ്ങോട്ട് വരുന്നു. ആ വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ, മതി, കുഴപ്പമില്ല.
ചീനച്ചട്ടി ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ.
ആ Okay okay. നമ്മുടെ കടുക് ദേ ഇവിടെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ദേ വിന്തമ്മ ദേ ഇവിടെ നിന്ന് അങ്ങനെ ദേ നമ്മുടെ വേപ്പലയും ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഉണക്കമുളകെല്ലാം അത് കിട്ടോ.
ഉള്ളി, വേപ്പില, ഉണക്കമുളക്. ആ ഉള്ളി അധികം മൊരിയണ്ട അമ്മ, ഉള്ളി അങ്ങനെ കടിച്ചോട്ട് ചെറുങ്ങനെ അല്ലേ? അപ്പൊ ആ
ചെറുതായിട്ട് കടിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഇതെല്ലാം താളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ദേ കിഴങ്ങിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
കിഴങ്ങിലേക്ക് ഒഴിച്ചു. ഈ തേങ്ങയും കൂടി അങ്ങോട്ടിട്ട്
ആ തേങ്ങ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ലോണം ഇളക്കാം അല്ലേ അമ്മേ?
നല്ലോണം അങ്ങ് മിക്സ് ചെയ്തോ, മിക്സിങ്ങോട് മിക്സിങ്.
മിക്സിങ്ങോട് മിക്സിങ്.
അപ്പൊ നമ്മുടെ ദേ കിഴങ്ങ് പുഴുങ്ങിയതും നമ്മുടെ മൊളീഷൻ കറി mathi മുളകിട്ടതും അല്ലേ.
കിഴങ്ങ് പുഴുങ്ങിയ കിഴങ്ങ് ഉപ്പുമാവ് എന്നാ നമ്മൾ ഇതിനെ പറയല കേട്ടോ.
ഓ അതെ, ആ കിഴങ്ങ് ഉപ്പുമാവ് പോലെ ആക്കിയതും പിന്നെ mathi മുളകിട്ടതും ഇവിടെ റെഡിയാണ് ട്ടാ.
ഒട്ടക്കുന്നതിനെ നമ്മൾ പറയും ഉപ്പുമാവ് എന്ന്. ആ കഴിക്കാൻ ഞങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതവിടെ ഇലയൊക്കെ മുറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് അച്ഛൻ.
വാ ഇന്ദ്രു.
അപ്പൊ കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് അല്ലേ.
കിഴങ്ങ്
അപ്പൊ വിന്തമ്മതേ അങ്ങനെ ദേ നമ്മുടെ കിഴങ്ങ് ദേ വായിലേക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. നികി ഇവിടെ കഴിക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിക്കാണ് അല്ലേ നികി?
വായിൽ വെള്ളം വരുന്നു എനിക്ക്.
അതെ കണ്ടോ, നല്ല അടിപൊളി കപ്പ.
മതി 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 അമ്മേ, വേണമെങ്കിൽ എടുക്കാം.
അപ്പൊ ദേ അങ്ങനെ നമ്മുടെ ദേ mathi മുളകിട്ടത് ദേ ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കിഴങ്ങിലേക്ക്.
ഇതാ ഞാനൊന്ന് കഴിച്ച്.
കഴിക്കാൻ വേണ്ടി നികി ദേ ഇവിടെ
വാക്ക് ഇതൊന്നും വേണ്ട, കറിയൊന്നും വേണ്ട.
വാവക്ക് കറി വേണ്ട പോലും.
നികി വാക്ക് വേണ്ട.
ബാവക്ക് കറിയില്ലാത്തത്,
നികി കഴിച്ചു നോക്കിയേ, ടേസ്റ്റ് പറഞ്ഞ എന്നിട്ട് എനിക്ക് കഴിക്കാൻ.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
ബാവക്ക്
ആ
ആ അപ്പൊ ദേ അങ്ങനെ ദേ നികി ഇവിടെ ദേ ഇത് കഴിച്ചു നോക്കാൻ വേണ്ടി പോയണേ.
കറിയില്ലാത്തതാണ്.
mathi മുളകിട്ടതും കപ്പയും എങ്ങനെയുണ്ട് നികി? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
ഇവിടെ ദേ അച്ഛൻ കഴിക്കുന്നുണ്ട്.
എനക്കെന്നെ ഉച്ചക്ക് ചോറ് വേണ്ട.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
ആ അടിപൊളി.
അച്ഛന് ചോറ് വേണ്ട പോലും ഉച്ചക്ക്.
അടിപൊളിയാ.
ഉച്ചക്ക് ചോറ് വേണ്ട.
എനിക്കും വേണ്ട, ഇത് കഴിച്ചാ മതി.
എനിക്കും വേണ്ട ഇനി ചോറ്.
അപ്പൊ എൻ്റെ കൂടി അവിടെ തട്ടിക്കോ, വാക്കും വേണ്ട.
വാവക്കും വേണ്ട
ഓക്കെ, അപ്പൊ നമ്മ എന്തായാലും ദേ എല്ലാവരും കൂടി അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കഴിക്കാൻ വേണ്ടി പോയാണ്.
കഴിക്കേന്ന്.
വിന്തമേ കഴിച്ചോട്ടാ.
അപ്പൊ
അപ്പൊ ദേ എൻ്റെ അങ്ങനെ ദേ ഒഴിച്ചിട്ടുണ്ട്. ഞാനും കഴിക്കാൻ വേണ്ടി ഇങ്ങനെ എന്താ പറയാ, എനിക്ക് വല്ലാണ്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല.
mathi വെച്ചത് വേണം.
മതി മതി മതി, നിർത്തോ.
mathi പൊരിച്ചതുണ്ട്.
mathi പൊരിച്ചത് രണ്ടെണ്ണം എടുത്ത്.
mathi പൊരിച്ചേണ്ട, പൊരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്ക്, ഒന്നും നോക്കണ്ട, ഇന്ന് മൊത്തം അടി തന്നെ അല്ലേ.
ആ
കൊറേ ആയി ഏട്ടാ ഇത് കഴിച്ചിട്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും.
അതെ
അപ്പൊ അമ്മേനോട് ഞാൻ പറയും, അപ്പൊ അമ്മ പറയും ഇതല്ല വലിയ മത്തീനെക്കാട്ടി നല്ലത് നല്ല ചെറിയ മത്തിയാന്ന് എന്നറിയും. പക്ഷേ കൊറേ ആയി ഞാൻ സത്യത്തിൽ കഴിച്ചിട്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.
അതെ. അപ്പൊ എന്നാ പിന്നെ ഞാനും ഒന്നൊരു പിടുത്തം പിടിക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇത് തിന്നുമ്പഴാ വയറ് നിറയുന്നു.
ഇത് തിന്നുമ്പോഴാ വയറ് നിറയും നമ്മളെ.
അടിപൊളി, കിടിലൻ ടേസ്റ്റ്. അപ്പൊ ഇതാ നല്ല mathicuryയുടെ ചാറ് കപ്പയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് നല്ല ഉടച്ച് അങ്ങനെ എടുത്ത് വായിലേക്ക് ഒരു പിടുത്തം.
ഉടച്ച് ഇതാ.
ആ എന്താ ഒരു ടേസ്റ്റ് അല്ലേ? ഇതൊരു വേറെ തന്നെ രുചിയാണ് ട്ടോ അല്ലേ?
ഉം.
കൂടെ ഒരു mathi പൊരിച്ചതും. ഇവിടെ എല്ലാം റെഡിയാണ്, ഞമ്മ കഴിച്ചിട്ടേ ഇരിക്കുന്നു.
ഇങ്ങനെ എടുക്ക, പിന്നെ ഇങ്ങനെ കുഴക്ക, എനിക്ക് അങ്ങ് വാരി തിന്ന.
ആ ആ അയ്യോ അടിപൊളി.
അടിപൊളി.
അപ്പൊ എന്നാ പിന്നെ എല്ലാരും ഒന്ന് ട്രൈ ചെയ്തോ. നമ്മളെന്നാ പിന്നെ ഒരു പിടുത്തം പിടിക്കട്ടെ എല്ലാരും കൂടി.
ആ
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
പിന്നെ ഞാൻ നാളെ പോകും കേട്ടാ.
നീ വരുന്നുണ്ടോ നാളെ?
ഞാൻ നാളെ അങ്ങോട്ടേക്ക് പോകും. 2 ദിവസം വെറുതെ നിക്കാൻ വന്നതാണ്.
ഇതാ.
അമ്മു വന്നിട്ട് വന്നതാണ്. അങ്ങനെ അമ്മു പോയി. അപ്പൊ ഞാനും നാളെ പോകും. അമ്മ ഇന്ന് രാവിലത്തെ ട്രെയിനിന് പോയി, ഞാനും പോകും കേട്ടാ. അപ്പൊ ടാറ്റ.
അപ്പൊ എന്തായാലും ഇനി ബാക്കി കളികൾ അപ്പുറം കാണാം അല്ലേ?
ഇനി അവിടെ നിന്ന് കാണാം. ടാറ്റ.
ടാറ്റാ.